നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ഗുണഭോക്താക്കളുടെ സ്നേഹസംഗമവും കലാപരിപാടികളും ജനുവരി ഇരുപത്തിമൂന്നിന് സംഘടിപ്പിക്കും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെയും പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണി മുതൽ പി എ എം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നത്. ഞാനുമുണ്ട് പരിചരണത്തിൽ എന്ന ആപ്തവാക്യവുമായി നടത്തുന്ന സ്നേഹസംഗമം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരിക്കും. പാഞ്ഞാൾ പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ ദിവ്യ പദ്ധതി വിശദീകരണം നടത്തും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും. കുടുംബശ്രീ, വിദ്യാർത്ഥികൾ, ആശാ വർക്കർമാർ, പാലിയേറ്റീവ് ഗുണഭോക്താക്കൾ എന്നിവരുടെ വിവിധ കലാപരിപാടികളും സ്നേഹസംഗമത്തിന്റെ ഭാഗമായി നടക്കും. Right vision news, Panjal.